ഹായ് സുഹൃത്തുക്കളെ, സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ഈ ഇവിടെ ഒരു ചാമ്പ ഈ കോണിപ്പടിയുടെ സൈഡിൽ നിന്നായിരുന്നത്. ഒരു ഇളം പച്ച കളറിൽ വൈറ്റ് ഒക്കെ ആയിട്ട്, എന്നാൽ പച്ച ഷെയ്ഡ് വിടാതെ ഉള്ളൊരു ഗ്രീൻ ബോൾ ചാമ്പ Nadan Kozhi Thrissur ഇൽ നിന്ന് ഒരുമിച്ചടുത്ത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കാണാം പഴയ ആ ചാമ്പ. ആരെങ്കിലും ഓർമ്മിപ്പിക്കുകയാണെങ്കിൽ വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് തപ്പി പിടിച്ച് ഞാൻ വേണമെങ്കിൽ കമൻറ്റിന് റിപ്ലൈ ചെയ്യാം. അതത്ര ഉള്ളിൽ കുരുള്ളതാണ്, കാമ്പധികമില്ല, അല്ല മാംസാധികമില്ല. അപ്പോൾ അത് തടി വെട്ടി ഒരു ഒന്നര കൊല്ലം മുമ്പ്, ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലെങ്ങാണ്ടാന്ന് തോന്നുന്നുണ്ട്, തടി വെട്ടിയിട്ട് അതിൻ്റെ മൂന്ന് കമ്പ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തു. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല, ഈ രണ്ട് കൊമ്പും കണ്ടോ, ഈ കൊമ്പ് ഗ്രാഫ്റ്റ് വളർന്ന് വന്നിട്ടുള്ള കൊമ്പാണ്, മൊരി മൊരി പോലെ അതിൻ്റെ തടി. ഗ്രാഫ്റ്റ് നമ്മൾ ചെയ്ത കൊമ്പിൻ്റെ വണ്ണം കാണിച്ചു തരാം. ഇത്രയ്ക്കല്ല, ദേ ഇതുപോലത്തെ മൂന്ന് കൊമ്പാണ് നമ്മൾ ഒന്നര കൊല്ലം മുമ്പ് ഗ്രാഫ്റ്റ് ചെയ്തത്. ആ മൂന്ന് കൊമ്പ് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഇത് കണ്ട, ഞാനിത് ഊരിയെടുത്ത് കാണിച്ചു തരാം. ഇത് സപ്പോർട്ടിന് വേണ്ടി കെട്ടി കൊടുത്തതാണ് കേട്ടോ. അതിപ്പോൾ ഇത് കണ്ട മൂന്ന് കൊമ്പാണ്. ഇപ്പം ക്ലിയർ ആയില്ലേ? പക്ഷെ ഈ കൊമ്പ് ഒരു ഒരു കൊല്ലത്തോളം ഈ കൊമ്പ് നിന്നു. പക്ഷെ അത് എന്നിട്ട് ഉണങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട കറക്റ്റ് ആ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ പാടും കാര്യങ്ങളൊക്കെ കണ്ട. ഇതേ ഇതിൽ ഇത് ഗ്രാഫ്റ്റൊക്കെ പിടിച്ചതായിരുന്നു. പക്ഷെ ഇവിടത്തെ വലിയ ചേട്ടന്മാർ ഒരുപാട് വളർന്ന സമയത്ത് ഇവൻ അത്രയ്ക്കെങ്ങാണ്ട് എന്താ പറയുക, ഇവനൊന്ന് ശോഷിച്ചു പോയി. ഇതിൻ്റെ ഇടയിൽ നിന്നിട്ട് ഇലയുണ്ടായി, അല്ല ഗ്രാഫ്റ്റൊക്കെ പിടിച്ച് പുതിയ തളിരിയിലൊക്കെ വന്ന്, പക്ഷെ ഉണങ്ങി. അത് ഒന്നര കൊല്ലത്തിന് ശേഷമാണ് കേട്ടോ, അത് ഒരു കൊല്ലത്തിന് ശേഷമാണ് ഉണങ്ങിപ്പോയത്. കാരണം ഇവരുടെ വളർച്ചയിൽ അത് പിടിച്ചു നിൽക്കാൻ പറ്റില്ലായിരുന്നു. കണ്ടാ ഇതിപ്പോൾ വളർന്ന് ഒരേ ഇതുപോലെയായില്ലേ. എനിക്ക് ഓരോ അപ്ഡേറ്റ് അപ്ഡേറ്റ് ആയിട്ട് കാണിക്കാനായിട്ട് പറ്റില്ല, സമയവും സൗകര്യമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു ഇതായിട്ട് കാണിക്കേണ്ട വന്നത്. നല്ല വെയിലിൻ്റെ ഒരു പ്രശ്നം കൂടിയുണ്ട്. എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിയില്ല. ഇത് മൊത്തം അഴിച്ചിട്ട് ലൈറ്റ് ശരിയാവുന്ന സമയത്ത് വീഡിയോ എടുത്താലും പിന്നെ ഇതൊക്കെ കെട്ടിപ്പോട്ടേണ്ട വരും. കണ്ട അയ്യോ, ഇതേ ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മുന്നേ കെട്ടി വെച്ച ആ ഇതുകളൊക്കെ ഒന്ന് ഊരിയെടുത്ത് വീണ്ടും കെട്ടിയില്ലെങ്കിലേ അതവിടെ വെച്ച് ഇതാവും. ഇതിപ്പോൾ ഊരാനുള്ളൊരു ധൈര്യം ഇല്ല. കാരണം എപ്പോഴെങ്കിലും ഒന്നര കൊല്ലത്തിന് ശേഷം ഇത് കായ്ച്ചു, അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തത്. പക്ഷെ ഇതിൻ്റെ ഇടയിൽ ഇനി വീണ്ടും അടർന്ന് പോന്ന് കഴിഞ്ഞാൽ പണിയാവുമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതെന്തായാലും കെട്ടിയിട്ട് വീണ്ടും അഴിച്ചു വെക്കണം. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ വല്ല കെട്ടിപ്പൊട്ടലുകളുണ്ടെങ്കിൽ അത് മാസത്തിലൊരിക്കലെങ്കിലും അതൊന്ന് ചെക്ക് ചെയ്യണം. അത് തൊലിയുടെ ഉള്ളിലേക്ക് കെട്ടിയ വള്ളി കടർന്ന് പോ കയറി പോയിട്ടുണ്ടോയെന്ന്. കായ്ച്ചത് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലത്തെ ഒരു ചെറിയ കമ്പുമ്മേ കായ്ച്ചിരിക്കണം. ഇത് ഡൽഹാരിയാണ്. അതായത് ചാമ്പകളിൽ ഏറ്റവും ടേസ്റ്റുള്ള ലോകത്തിലെ അഞ്ചാമത്തെ ചാമ്പ. നല്ല ബുഷിയായിട്ട് വളർന്നിട്ടുണ്ട്. എന്തായാലും അടുത്ത വർഷക്കാലത്ത് ഇതിൻ്റെയൊക്കെയും തൈകൾ നമ്മൾ കൊടുക്കും. ഈ ചാമ്പയുടെ ഈ ഡൽഹാരി ചാമ്പ തിരിച്ചറിയാനായിട്ട് ഒരു വഴിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടതിൻ്റെ ഇല നോക്കിയാൽ മതി. ഒരു തിരമാല പോലൊരു തരംഗം പോലെയാണ് അതിൻ്റെ അറ്റം. മാത്രമല്ല ഇത്തിരി നീളവും ഉണ്ടാവും. കാണിച്ചു തരാം. കണ്ട, ഇത് ഡൽഹാരിയാണ്. നീളത്തിലുള്ള ഇല, പക്ഷെ കാണുന്നുണ്ടോ, വളഞ്ഞ് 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 എഡ്ജുകൾ ഒരു തരംഗം പോലെ. എന്നാൽ ഇത്തിരി നീളം ഉണ്ടാവും. കണ്ട, അല്ലാത്തതിൻ്റെ എഡ്ജ് വളർന്നുണ്ട്. പക്ഷെ സാധാരണ ചാമ്പയുടെ കണ്ട അങ്ങനെയൊന്നും വരില്ല. ഇത് സാധാരണ ചാമ്പയല്ല, ബാക്കി ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇതാണ് ഡൽഹാരി ചാമ്പ. മാത്രമേ എനിക്ക് കണ്ടാൽ തിരിച്ചറിയുള്ളൂ. പിന്നെ ഇത് രണ്ടെണ്ണം ചെയ്തു, ഇത് മൂന്നെണ്ണം ചെയ്തു, മൂന്നും സക്സസ് ആയി. ബാർ ഗ്രാഫ്റ്റിംഗ് എന്നാ പറയുക. അത് പിന്നീട് അടുത്ത തവണ എങ്ങാനും ചെയ്യുമ്പോൾ കാണിച്ചു തരാം. അതായത് അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ തൊലി ഇര ഇടയിൽ ഉള്ളിലേക്ക് ആപ്പിറക്കി വെക്കണ പോലെ സയോൺ കുത്തി കയറ്റി വെക്കണ പരിപാടിയാണ്. പിന്നെ ഇത് നമ്മൾ തായ്ലൻഡ് റെഡ് എന്ന് പറഞ്ഞ് മേടിച്ചിട്ടാണ് ഒരു വലിയ കാര്യമില്ലാത്ത ചാമ്പയായി ആണ് എനിക്ക് തന്നതെന്ന് മനസ്സിലായിട്ട് വെട്ടിക്കളഞ്ഞ് വെച്ചത്. ഇതും രണ്ട് കടയാണ് ശരിക്കും, രണ്ട് ചാമ്പ. അപ്പോൾ ഈ ചാമ്പ കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചിരുന്നു. അത്യാവശ്യം ഒരു ചെറിയൊരു കശുമാങ്ങയുടെ വലിപ്പത്തിൽ ഉള്ളിൽ കുരുവില്ലാത്തത്. അതും നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ അപ്ഡേറ്റുകൾ തന്നുകൊണ്ടിരിക്കുക, കാണിച്ചു തരാം. കണ്ട, നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട്. ഇത് അപ്പുറത്തെ പറമ്പിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ പിള്ളേർ പൊട്ടിക്കാതിരിക്കും, നന്നായിട്ട് വലിച്ചു കെട്ടി വെച്ചിരിക്കുക. ഇതിൻ്റെ ടേസ്റ്റ് എന്താണ് എങ്ങനെയാണെന്ന് അറിയണ്ട. ദേ അതാണ് ഈ ചാമ്പ. പിന്നെ വേറൊരു രസമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞതിന് ശേഷം ഹൈ റേഞ്ച് ഫ്ലോറ, ഗ്രീൻ, ഉമ്മർ, അതായത് മഴയത്ത് പോലും ഇത് ഫെയിലായ ഭാഗം കേട്ടോ. മഴയത്ത് പോലും നല്ല മധുരമുള്ള ചാമ്പയൊക്കെ ഉണ്ട്, അത് കാണിച്ചു തരാം. ഇത് സക്സസ് ആയതായിരുന്നു എന്നൊരു ഡൗട്ടുണ്ട്. ഇതൊക്കെ സക്സസ് ആയിരുന്ന പൊട്ടിയതാണോ? ആ അതെ, ഇത് സക്സസ് ആയി വന്നത് പിന്നെ പൊട്ടിപ്പോയതാ. കണ്ട, ഇതും ഗ്രാഫ്റ്റാണ്. കണ്ട, ഇതൊരു അഞ്ചാറ് മാസമായിട്ടുണ്ട്. പക്ഷെ ഗ്രാഫ്റ്റ് പിടിച്ചു, പക്ഷെ ഇത് ഇങ്ങനെ നിൽക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നണത് ഈ തൂപ്പിൻ്റെ ഇടയിലായതുകൊണ്ടായിരിക്കും. ഈ തൂപ്പൊന്ന് വെട്ടി ചെറുതാക്കി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഇതും കൂടെ പിടിച്ചു കിട്ടും. ഞാൻ ആറെണ്ണമാണ് ഗ്രാഫ്റ്റ് ചെയ്തത്, ആറും പിടിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടാ, ഇത് ഇവിടുത്തെ ഗ്രാഫ്റ്റ് പിടിച്ചതാണ് ഈ സാധനം. പക്ഷെ ഇതിവിടെ തണലത്തായതുകൊണ്ടേ കിട്ടുന്നില്ല. ഇവിടെയൊക്കെ പൂ കായുണ്ട്. ഇത് മാത്രമാണ് ശരിക്കും പിടിച്ചിട്ടുള്ളത്. അതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇതാണ് ബാർ ഗ്രാഫ്റ്റിങ് തന്നെ ചെയ്തതാണ്. ക്ലിയർ ആവുന്നുണ്ടോ എന്നറിയില്ല. ഇത് റൂസ്റ്റോക്കാണ്. ഈ റൂസ്റ്റോക്കിൻ്റെ ഇത് വെട്ടി കളഞ്ഞിട്ട് അതിൻ്റെ തൊലിയുടെ ഇടയിൽ ചെറിയൊരു കമ്പ് കുത്തിക്കയറ്റി വെച്ചത് ഉമ്മറാന്ന് തോന്നണം. പക്ഷെ ഇതെന്താ പ്രശ്നം വെച്ചാൽ ഇതിപ്പോൾ തണലത്തേക്കാണ് വളർച്ച, അതുകൊണ്ട് ഇതൊന്നും പിടിച്ചു എന്ന് വരില്ല. അപ്പം ഞാൻ വിചാരിക്കുന്ന ഇതിൻ്റെ ശരിക്കുള്ള മാതൃവൃക്ഷമില്ലേ, രണ്ട് കട രണ്ട് തരം ചാമ്പ് ഒരുമിച്ച് കുഴിച്ചിട്ടതാണ്. അതെന്താണെന്ന് വെച്ചെങ്കിൽ ആദ്യത്തെ കട കുഴിച്ചിട്ടതിന് ശേഷം പറിച്ചു മാറ്റി കുറച്ചും കൂടി നീക്കി വെച്ചപ്പോൾ അത് ഇത്തിരി ക്ഷീണം പോലെ ഇപ്പം അതിൻ്റെ ചുവട്ടിൽ തന്നെ നല്ല അതേ കട നഴ്സറിയിൽ നിന്ന് വീണ്ടും മേടിച്ച് വെച്ചു. പറഞ്ഞ് മനസ്സിലായി. ആദ്യം ഞാനൊരു തായ്ലൻഡ് ബാലി ചാമ്പ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം കുഴിച്ചിട്ട് കുഴിച്ചിട്ടതിന് ശേഷം അത് അവിടേക്ക് എന്തോ സ്ഥലത്തിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് പറിച്ച് വീണ്ടും കുഴിച്ചിട്ടപ്പോൾ അതൊരു ക്ഷീണം പോലെയായി. അത് പോവും എന്ന് കരുതിയിട്ട് അതേ നഴ്സറിയിൽ നിന്ന് തായ്ലൻഡ് ചാമ്പ എന്ന് പറഞ്ഞിട്ട് വേറെ ഒരെണ്ണം മേടിച്ച് വെച്ചു. അതാണ് നന്നായത്. പക്ഷേ അത് തായ്ലൻഡ് ചാമ്പയല്ലായിരുന്നു ആദ്യം വാങ്ങിയത്, തായ്ലൻഡ് തന്നെയായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചു. പക്ഷെ എന്താ ഒരു മഴയത്തുണ്ടായതുകൊണ്ടാണോ എന്നറിയില്ല, അധികം മധുരം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതിൻ്റെ നിറച്ച് കായ്ച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇത്തവണ ഇപ്പം മഴ ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് കണ്ട അതിൻ്റെ മെയിൻ തണ്ടുമ്മയൊക്കെ മുട്ടുകളാണ് കണ്ട. അപ്പോൾ ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ടൊക്കെ ഇത് ഇത്തിരി സ്ലോ ആണ് മുട്ടിട്ടിട്ട് കായാവാൻ. അപ്പോൾ എന്തായാലും ഒരു ഒരു മാസം കൊണ്ടെങ്കിലും ഇത് കായ നല്ല രീതിയിൽ ഉണ്ടാവും. അപ്പോൾ അത് നല്ലതാണ് എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അധികം കലാപരിപാടി ചെയ്യില്ല. അതല്ല പോരാത്തതാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവിടെ അങ്ങോട്ട് വെട്ടിയിട്ട് ഉമ്മറും ബാലിയൊക്കെ, അല്ല സോറി, ബാലി നമുക്ക് ഓൾറെഡി പറമ്പിലുണ്ട്. ഡ്രമ്മിൻ്റെ ഡ്രമ്മിൽ ഇതിൽ ഹൈ റേഞ്ച് ഫ്ലോറയും ഗ്രീനൊക്കെ വെക്കാമെന്നാണ് വിചാരിക്കണം. അപ്പോൾ ചാമ്പയുടെ അപ്ഡേറ്റ് മൊത്തത്തിലൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ സീഡ്ലെസ് ലെമൺ ഉണ്ട് ഇവിടെ. അത് കഴിഞ്ഞ വർഷം നന്നായിട്ട് തായ്തടി മൊത്തം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് മാറ്റി വെച്ചതുകൊണ്ട് കാര്യമായിട്ട് ഇപ്രാവശ്യമൊന്നും കായ്ച്ചില്ല. പിന്നെ റംബൂട്ടാൻ പൂവിട്ടിട്ടുണ്ട്, മാംഗോസ്റ്റിൻ പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അത്യാവശ്യം ഫോളിയാർ വളങ്ങളൊക്കെ കൊടുത്തതാണ്. അതുകൊണ്ട് കായ്പിടുത്തവും കായിൻ്റെ വലിപ്പമൊക്കെ ഇപ്രാവശ്യം കൂടുതലുണ്ടോ എന്നൊന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. അപ്ഡേറ്റുകൾ അറിയിക്കാം. ഇത് ഈ വശങ്ങളിൽ മൊത്തം നമ്മുടെ വീടിൻ്റെ സൈഡ് ഇങ്ങേറ്റം തൊട്ട് അങ്ങേറ്റം വരെ ഫല വൃക്ഷങ്ങളാണ്. മൂവാണ്ടമാവ് ഞാൻ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് അമ്മ നട്ടതാണ് മൂവാണ്ടമാവ്. അവിടെ മനില ടെന്നീസ് ബോൾ ചെറി നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാർബഡോസ് ചെറി, ചുവന്ന ആത്തച്ചക്ക, ചോ ഉള്ളു ചുവപ്പുള്ള പേര, വയലറ്റ് പേര, ചാമ്പ. പിന്നെന്താ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. ഞാൻ വയനാട് ഓർഗാനിക്സിൽ നിന്ന് മേടിച്ച ബേറാപ്പിളാട്ടത്. അത് ഒരെണ്ണം കായ്ച്ചു, പൂ കുറേ ഇട്ട് ഒരെണ്ണം കായ്ച്ചു കണ്ട. ഇത് ചെറിയൊരു ചെടിയാണ്. ഇത് ഇത് കള്ളനാണ്, അതുകൊണ്ടാണ് പൊട്ടിച്ചു കളഞ്ഞിരിക്കണം. അമ്മയോട് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കള്ളന്മാരെ പൊട്ടിച്ചു കളയാൻ. അപ്പം ഇതൊന്ന് വലിയ ഡ്രമ്മിലേക്ക് മാറ്റണം, എന്നാലതൊന്ന് ഉഷാറാവുള്ളൂ. പിന്നെന്താ, ആ ഇത് ചെടി ഇത്തിരി ക്ഷീണം പോലെയായി. ഈ റൂട്ട് സ്റ്റോക്കിൽ നിന്ന് വളർന്നു വന്നതേ കരുത്തോടെ വളർന്നു വരും. സ്വന്തം കുഞ്ഞ് കരുത്തോടെ വളർന്നു വരും. ഗ്രാഫ്റ്റ് ചെയ്തത് ഇത്തിരി പാടാണ്, അത്രയ്ക്ക് അങ്ങോട്ട് വളർച്ച ഉണ്ടാവില്ല. ഇവരെ വലിയൊരു ഡ്രമ്മിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഇതിനേക്കാളും നല്ല രീതിയിൽ കായ്പിടുത്തം ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ കാഷ്വൽ വീഡിയോ ആണെന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഈ ചാമ്പ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷോർട്ട് വീഡിയോ ആയിട്ടോ അല്ലാതെയൊക്കെയും വിശദമായിട്ടുള്ള വീഡിയോയും കാര്യമൊക്കെ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഓക്കെ.